സി പി എം ജനറൽ സെക്രട്ടറിയും പി ബി അംഗവുമായിരുന്ന സീതാറാം യെച്ചൂരിയുടെ ഒന്നാമത് അനുസ്മരണ സമ്മേളനം നടന്നു. പുള്ളിക്കണക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനം U Prathibha M L A ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം ഐ റഫീഖ് അധ്യക്ഷത വഹിച്ചു.
സി പി എം ജനറൽ സെക്രട്ടറിയും പൊളിറ്റ് ബ്യൂറോ അംഗവുമായിരുന്ന സീതാറാം യെച്ചൂരിയുടെ ഒന്നാമത് അനുസ്മരണ സമ്മേളനം പുള്ളിക്കണക്ക് ലോക്കൽ കമ്മിറ്റിയിൽ നടന്നു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
ബംഗാളി, ഉറുദു, തമിഴ്, അങ്ങനെ അദ്ദേഹത്തിന് പഠിക്കാൻ കഴിയുന്ന എല്ലാ ഭാഷകളും അദ്ദേഹം സ്വായത്തമാക്കി. അതെല്ലാം തികവോടെ മികവോടെ അനായാസമായി കൈകാര്യം ചെയ്യുന്ന ആളായിരുന്നു അദ്ദേഹം. വന്നപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, മലയാളം കേട്ടാൽ മനസ്സിലാവുമെന്ന് പറയുമായിരുന്നു, അല്ലേ? മലയാളം അറിയാം. എനിക്ക് സുരേന്ദ്ര സാർ പുറകെ ഇരിപ്പുണ്ടല്ലോ, അന്ന് ദേശാഭിമാനിയുടെ ചുമതലയുണ്ട്. എത്ര എന്ത് ഭംഗിയായിട്ടാണല്ലേ അദ്ദേഹം വന്ന് ഓരോ സഖാക്കളോടും ഇടപെടുന്നത്. മലയാളം കേട്ടാൽ, ഞാനന്ന് റെഡ് വോളണ്ടിയർ വനിതാ ക്യാപ്റ്റനായിരുന്നു ആലപ്പുഴ സമ്മേളനം. വന്ന് വന്ന് ചെറിയ പാർട്ടിയിൽ ചെറിയ സ്ഥാനമാണോ വലിയ സ്ഥാനമാണോ ഇതൊന്നുമില്ല. സഖാവ് എല്ലാവരെയും, സഖാവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നവരെ, അപ്പം സഖാവിനെ അറിയത്തില്ല. ഇപ്പം ഇവിടെ വന്നിരിക്കുമ്പം അവിടെ ഇരിക്കുന്ന ശ്രീജിത്ത് സഖാവിനെ ചിലപ്പോൾ യെച്ചൂരി സഖാവിനെ അറിയില്ല. അപ്പം അല്ലെങ്കിൽ ഞാനിരിക്കുവാണെങ്കിൽ അത് പ്രതിഭയാണ് അല്ലെങ്കിൽ എം എൽ എ ആണെന്ന് പോലും അറിയില്ല, അറിയേണ്ട കാര്യമില്ലല്ലോ, കാരണം അദ്ദേഹം അഖിലേന്ത്യാ ലീഡർ അല്ലേ. പക്ഷെ നമ്മളടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് മനസ്സിലാക്കാൻ അദ്ദേഹം ശ്രമിക്കുമായിരുന്നു. അഭിനന്ദിക്കാൻ ഒരു മടിയുമില്ലായിരുന്നു, പ്രശംസിക്കാൻ ഒരു മടിയുമില്ലായിരുന്നു, ചേർത്ത് പിടിക്കാൻ ഒരു മടിയുമില്ലായിരുന്നു. വളരെ വിശാലമായ കാഴ്ചപ്പാടുള്ള ആളായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ബഹുസ്വരതയുടെ കാവലാളെന്ന് വിശേഷിപ്പിക്കാൻ ഏറ്റവും ആ വിശേഷണത്തിന് അർഹതപ്പെട്ട ആളായിരുന്നു. അതുപോലെ ഇന്ത്യയിലെ സാംസ്കാരിക വൈവിധ്യങ്ങളെ ഉൾക്കൊണ്ട് എല്ലാ സാംസ്കാരിക വൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളുന്ന ആളായിരുന്നു. അതാണല്ലോ ഇന്ത്യയുടെ ഒരു പൈതൃകം തന്നെ, അതാണല്ലോ. നമുക്കിന്ന് സൗ സീതാറാം യെച്ചൂരിയെ നമ്മളിവിടെ അനുസ്മരിക്കുമ്പോൾ വിശാല സൗഹൃദത്തിൻ്റെ, മതേതരത്വത്തിൻ്റെ എല്ലാം വക്താവായിട്ടുള്ള അദ്ദേഹത്തിനെ അനുസ്മരിച്ചു പോകാന്നുള്ളതല്ല, നമ്മുടെ ഒരു ഉത്തരവാദിത്വം എന്താണ് എന്നൊന്ന് പരിശോധിക്കുകയാണ് ഇന്നത്തെ ഈ അനുസ്മരണ സമ്മേളനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളുടെ ഒരു കടമ. നമ്മൾ അനുസ്മരണ ദിനങ്ങൾ ധാരാളം ഇപ്പം തന്നെ നമുക്ക് ഓരോ ഓരോ മാസവും നമ്മൾ അനുസ്മരണ ദിനങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. അതെല്ലാം നമ്മുടെ നമ്മുടെ പാർട്ടി ഇപ്പോൾ എന്താണ്, അല്ലെങ്കിൽ ഒരു പാർട്ടി സഖാവ് ഇപ്പോൾ എന്ത് എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ മെച്ചപ്പെടുത്തേണ്ടതെന്നൊക്കെ സ്വയം നമ്മളെ പഠിപ്പിക്കാൻ തന്നെയാണ് കൂടുതലും ഈ അനുസ്മരണ ദിനങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്.
ഏരിയ കമ്മിറ്റി അംഗം ഐ റഫീഖ് അധ്യക്ഷത വഹിച്ചു. വി ഓമനക്കുട്ടൻ, ആർ രാജൻ എന്നിവർ സംസാരിച്ചു. C D net news, Krishnapuram.